പിതാവിന്റെ ആസിഡ് ആക്രമണത്തിൽ മാതാവിനെ നഷ്ടപ്പെടുകയും ഗുരുതരമായി പൊള്ളലേറ്റ ചികിത്സയ്ക്ക് ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന അളകനന്ദയ്ക്ക് സ്നേഹഭവനം ഒരുങ്ങുന്നു. അളകനന്ദയെ ചികിത്സിച്ച ജോർജ് ഫിലിപ്പ് വൈദ്യൻ നൽകിയ 5 സെന്റ് ഭൂമിയിലാണ് ബഹുജന പിന്തുണയോടെ അളകനന്ദയ്ക്കായുള്ള സ്നേഹഭവനം ഒരുങ്ങുന്നത്. കണ്ണൂർ കൊട്ടിയൂരിൽ 2022 ജനുവരി മാസം 15-ാം തീയതിയാണ് ഭർത്താവിന്റെ ക്രൂരമായ ആക്രമണത്തിൽ ഭാര്യയുടെ ദേഹത്തൊഴിച്ച 2.5 ലിറ്ററോളം വരുന്ന ആസിഡ് വീണ് അമ്മയോട് ചേർന്ന് നിന്ന അളകനന്ദ എന്ന 11 വയസ്സുകാരിയുടെ ദേഹത്ത് പൊള്ളലേറ്റത്. ഈ ക്രൂരകൃത്യം ചെയ്ത പിതാവ് അന്ന് തന്നെ ആത്മഹത്യയും ചെയ്തു. തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ച അമ്മയും മകളും ചികിത്സയിലിരിക്കെ ഏഴാം നാൾ അമ്മ നിജിതയും മരണപ്പെട്ടതോടെ അളകനന്ദ ഒറ്റയ്ക്കായി. മരണത്തോട് മല്ലടിച്ച് 3 മാസത്തെ ചികിത്സയ്ക്കൊടുവിൽ Adimaly 200 ഏക്കറിലുള്ള ജോർജ് ഫിലിപ്പ് വെട്ടിക്കാട്ടിലിന്റെ പൊള്ളൽ ചികിത്സാ കേന്ദ്രമായ സ്നേഹസാന്ത്വനത്തിൽ എത്തിച്ചേരുകയും വൈദ്യന്റെ 5 മാസത്തെ ചികിത്സയ്ക്ക് ശേഷം 98% ഭേദപ്പെടുകയും ചെയ്തു. മാതാപിതാക്കൾ നഷ്ടപ്പെട്ട അളകനന്ദയും മുത്തശ്ശി ഗീതയും ഇപ്പോൾ വൈദ്യൻ ജോർജ് ഫിലിപ്പിന്റെ സ്നേഹസാന്ത്വന തീപ്പൊള്ളൽ ചികിത്സാ കേന്ദ്രത്തിൽ തന്നെയാണ് താമസിക്കുന്നത്. അവിടെ തന്നെ ജോലി ചെയ്താണ് മുത്തശ്ശി ജീവിതം പുലർത്തുന്നത്. അളകനന്ദ കുമ്മമ്പാറ ഫാത്തിമമാത ഹൈസ്കൂളിലെ 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയുമാണ്. ഇതോടെയാണ് അളകനന്ദയ്ക്ക് ഒരു സ്നേഹഭവനം ഒരുക്കണമെന്ന് ഇവർ തീരുമാനിക്കുന്നത്. ജോർജ് വൈദ്യൻ തന്റെ പേരിലുള്ള 5 സെന്റ് വസ്തു ഇവർക്ക് ദാനം നൽകുകയും ഇതിന്റെ പ്രമാണം രജിസ്റ്റർ ചെയ്ത് നൽകുകയും ചെയ്തു. കുമ്മമ്പാറ ഫാത്തിമാത ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളും മാധ്യമപ്രവർത്തകൻ സുനിൽ മാത്യുവും ചേർന്ന് നിർമ്മാണത്തിനാവശ്യമായ ആദ്യപടികൾ ചെയ്തു. തുടർന്ന് നാട്ടിലെ വിവിധ ദേവാലയങ്ങളുടെയും വ്യാപാരി വ്യവസായികളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹായത്തോടെ ഇവർക്കൊരു വീട് നിർമ്മിച്ചു നൽകുന്ന ഉദ്യമത്തിനാണ് ഇന്ന് തുടക്കം കുറിച്ചത്. Adimaly 1000 ഏക്കറിൽ നടന്ന ചടങ്ങിൽ ജില്ലാ കളക്ടർ ഷീബ ജോർജ് വീടിന് തറക്കല്ലിട്ടു.
ഓരോ വ്യക്തികളും അതിൻ്റേതായ കോൺട്രിബ്യൂഷൻസ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരിക്കലും ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ നന്മ തന്നെ വേണം. നമ്മൾ പരിഷ്കൃതരായി ജീവിക്കുന്നവർ എല്ലാവർക്കും എല്ലാം നേടിക്കൊടുക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ ആവശ്യക്കാരെ അറിഞ്ഞുകൊണ്ട് നമുക്ക് അവരെ സഹായിക്കാനായിട്ട് എപ്പോഴും നമുക്ക് സാധിക്കണം എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്. അപ്പോൾ വളരെ രാവിലെ തന്നെ ഇവിടെ വന്നത് അതുകൊണ്ട് തന്നെയാണ്. എൻ്റെ അടുത്ത് ഇവർ ഈ മോളും വൈദ്യനും കൂടെ വന്നിരുന്നു ഒരു ദിവസം. അപ്പോൾ ഞാൻ മോളോട് തന്നെയായിട്ട് കുറച്ച് സമയം സംസാരിച്ചു, കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതൊന്നും ഞാനിവിടെ റിപ്പീറ്റ് ചെയ്തില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷെ നമ്മളിപ്പോൾ ഇതുപോലെയുള്ള കേസുകൾ ഒരുപാട് കാണുന്നുണ്ട്. പക്ഷെ പലർക്കും ഇതൊരു ചികിത്സിച്ച് ഭേദമാക്കി ഇത്രയും സുഖപ്രദമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു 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 സംവിധാനമുണ്ട് എന്നാരും അറിയുന്നില്ല. നമ്മളിവിടെയുള്ളവർ മാത്രമേ ഈ വൈദ്യരെക്കുറിച്ചും ഇദ്ദേഹത്തിൻ്റെ ചികിത്സയെക്കുറിച്ചും ഒക്കെ അറിയുന്നുള്ളൂ. പക്ഷേ ഇത് ഒരുപാട് പേർക്ക് പ്രയോജനകരമായി മാറേണ്ട ഒരു സ്ഥാപനമാണ് എന്നുകൂടി ഞാൻ ഈ ഒരു സമയത്ത് ഓർപ്പിക്കുകയാണ്. അതിനുള്ള ഒരു പ്രവർത്തനം കൂടി നിങ്ങളുടെ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാവണം, ഈ ഒരു സ്ഥാപനത്തെക്കുറിച്ചും കൂടി.
പല ബുക്സിലൊക്കെ പറഞ്ഞിട്ടുള്ള പോലെ നമ്മുടെ നിഷ്കാമ കർമ്മം എന്ന് പറയുന്നുണ്ട്. അതായത് നമ്മളൊന്ന് ഒരു കാര്യം നമ്മൾ ചെയ്യുമ്പോൾ തിരിച്ചൊന്നും ആഗ്രഹിക്കാതിരിക്കുക എന്നുള്ളത്. അപ്പം ഈ ഒരു കാലത്ത് വളരെയധികം റെയറായിട്ട് കാണുന്നൊരു കാര്യമാണത്. അപ്പോൾ അതിന്റെ ഒരു നേർസാക്ഷ്യമാണ് ഇവിടെ കാണാൻ സാധിച്ചത്. അപ്പോൾ അതിന്റെ ഒരു ചെറിയ ഭാഗമാകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു കൈത്താങ്ങ് ഇവിടെ പറഞ്ഞിരിക്കുന്ന അളകനന്ദ എന്ന കുട്ടിയുടെ ജീവിതത്തിൽ കൂടുതൽ ഉന്നതിയിലേക്ക് കടക്കാൻ വേണ്ടി സഹായകമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
മെഡിക്കൽ കോളേജിൽ 3.5 മാസം ICUലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് ഇടുക്കി അടിമാലിയിൽ ജോർജ് വൈദ്യരെടുത്ത് ഫോൺ നമ്പർ കിട്ടി വിളിച്ചു. ഞങ്ങളിങ്ങോട്ട് വന്നു. ഇവിടെ വന്നൊരു 3 മാസത്തെ ചികിത്സ ചെയ്തപ്പോൾ ഒരുവിധം ബെറ്ററായി. ഒരു 7 മാസത്തോടു കൂടി അവൾക്ക് അത്യാവശ്യം ആരോഗ്യസ്ഥിതിയൊക്കെ റെഡിയായി. ഇപ്പോൾ അങ്ങനെ ക്ലാസ്സിൽ പോകുന്നുണ്ട്. 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഇപ്പോൾ ഞങ്ങൾ എങ്ങനെ ഇവിടെ ഞാനൊരു ചെറിയ പണി വൈദ്യശാലയിൽ ചെയ്ത് അങ്ങനെ പോകുന്നു. വൈദ്യർ ഞങ്ങൾക്കൊരു 5 സെൻറ്റ് സ്ഥലം തന്നു. ഇപ്പോൾ അതിലൊരു വീട് വെക്കാനുള്ള പരിപാടിയാണ്. അതിനെല്ലാം നല്ലവരായ ആൾക്കാർ ഞങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ അതിനുള്ള തറക്കല്ലിടലായിരുന്നു ഇന്ന്. അത് ചെയ്ത് കലക്ടറും ബഹുമാനപ്പെട്ട കലക്ടറും കാര്യങ്ങളൊക്കെ വന്നു, എല്ലാവരും പോയി.
ദേവികുളം സബ് കളക്ടർ VA Jayakrishnan വസ്തുവിന്റെ പ്രമാണം കുട്ടിക്ക് കൈമാറി. ഫാദർ ജോർജ് കരിവേലിക്കൽ അധ്യക്ഷനായ യോഗത്തിൽ ഫാദർ എൽദോസ് കുറ്റപ്പാല കോറെപ്പിസ്കോപ്പ, PK മാമൻ, മാധ്യമപ്രവർത്തകൻ സുനിൽ മാത്യു, ഫാദർ മത്തായി കുളങ്ങരക്കുടി, ഫാദർ സോണി പള്ളത്തൂടിയിൽ, ഫാദർ PV Reji Palakkadan, Koombara Fathima School principal sister Preethi, Fathima convent പ്രതിനിധി സിസ്റ്റർ റീനറ്റ്, കൂമ്പാറ സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ക്രിസ്റ്റീന, റോയ് പാലക്കൽ, അജിത് കുമാർ KM തുടങ്ങിയവർ പങ്കെടുത്തു. പൊള്ളൽ ചികിത്സാരംഗത്തും സന്നദ്ധ സേവന രംഗത്തും ജോർജ് ഫിലിപ്പിന്റെ നേതൃത്വത്തിലുള്ള തീപ്പൊള്ളൽ പാരമ്പര്യ വൈദ്യശാല മാതൃകയാവുകയാണ്. News bureau, Adimaly.